ഇവിടെ ഒരു കുഞ്ഞ് ജനിച്ചത് മുതൽ കരച്ചിലാണ്. എന്ത് മെഡിസിൻ കൊടുത്തിട്ടും ശരിയാകുന്നില്ല. കുഞ്ഞ് ഉറങ്ങുന്നത് പോലും സെഡേഷൻ കൊടുത്തിട്ടാണ്. അതിനാൽ പാരൻസ് രണ്ട് കൊറിയൻ ഷാമനെ കൊണ്ടുവരുന്നു, ബോങ്, റീമ. അവർ വന്ന് നോക്കിയതിനു ശേഷം കുടുംബത്തിൽ മറ്റാർക്കെങ്കിലും ഇങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചു. കുട്ടിയുടെ അച്ഛൻ മിസ്റ്റർ പാർക്ക് പറഞ്ഞു, എൻ്റെ അച്ഛൻ്റെ അനിയന് ഇതുപോലെ പ്രശ്നമുണ്ട്. കൂടാതെ എനിക്കും ഉറങ്ങുന്ന സമയം ആരോ കരയുന്ന സൗണ്ട് കേൾക്കാറുണ്ട്. ബോങ് പറഞ്ഞു, നിങ്ങളുടെ അപ്പൂപ്പൻ്റെ ആത്മാവിന് ശാന്തി കിട്ടിയിട്ടില്ല. അവരുടെ കുഴിമാടത്തിൽ ആരും തന്നെ ചെന്ന് പ്രാർത്ഥനകളും ചെയ്തിട്ടില്ല. അത് ശരിയാക്കണമെങ്കിൽ കുഴിച്ചിട്ട സ്ഥലത്തിൽ നിന്നെടുത്ത് പൂജകൾ ചെയ്ത് മറ്റൊരിടത്ത് കുഴിച്ചിടുകയോ കത്തിച്ചു കളയുകയോ ചെയ്യണം. ശരിക്കും പാർക്കിൻ്റെ അച്ഛൻ കൊറിയയിലായിരുന്നു. വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ യു എസിൽ വന്ന് സെറ്റിലായതാണ്. എപ്പോഴും കൊറിയയിലേക്ക് പോകാൻ പറ്റാത്തതിനാൽ കുഴിമാടത്തിൽ പോകാൻ കഴിയാതെ പോയത്. ബോങ്, റീമ, കുഴിമാടം തോണ്ടുന്ന ഒരു എക്സ്പേർട്ട് സാങ്, അയാളുടെ അസിസ്റ്റന്റ് യോങ് പാർക്കിന്റെ മുത്തച്ഛന്റെ കുഴിമാടത്തിന് മുന്നിലെത്തി. കാടിനോട് ചേർന്ന് ഒരൊറ്റപ്പെട്ട സ്ഥലത്താണ് ഈ ശവകുടീരം ഉള്ളത്. കൂടാതെ അവിടെ കുറെ കുറുക്കന്മാരെയും കാണുന്നു. പാർക്കിനോട് ഇതെന്താ ഈ സ്ഥലത്ത് കുഴിച്ചിട്ടതെന്ന് സാങ് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ആ സമയമുണ്ടായിരുന്ന ഒരു മോങ് ഗ്യൂസിനാണ് ഈ സ്ഥലം നിർദ്ദേശിച്ചത്. സാങ് അവിടുത്തെ മണ്ണ് പരിശോധിച്ചു. കൂടാതെ കല്ലിലെന്തോ നമ്പർ കുത്തിവെച്ചിട്ടുമുണ്ട്. എനിക്കിത് ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞ് സാങ് അവിടെ നിന്ന് പോയി. റീമ കാര്യം ചോദിച്ചപ്പോൾ സാങ് പറഞ്ഞു, വർഷങ്ങളായി ഞാൻ ഈ ജോലി ചെയ്യുന്നു. ഇതുപോലൊരു കല്ലറ ഞാൻ കണ്ടിട്ടില്ല. കൂടാതെ കല്ലറയുടെ അടുത്ത് കുറുക്കന്മാരെ കാണാൻ പാടില്ല. ഇത് തോണ്ടിയാൽ അവരുടെ കുടുംബം മാത്രമല്ല നമ്മുടെ കുടുംബം പോലും ഇല്ലാതാകും. അന്ന് രാത്രി റീമ പറഞ്ഞു, അതിന് വേണ്ട പൂജകൾ ചെയ്ത് തോണ്ടിയെടുത്താൽ ഒന്നും സംഭവിക്കില്ല. പിറ്റേന്ന് അഞ്ച് ജോലിക്കാരെ വെച്ച് അവിടം തോണ്ടുന്നു. കുറേ നേരത്തെ പൂജകൾക്കൊടുവിൽ ഒരു വുഡൻ ശവപ്പെട്ടി പുറത്തെടുത്തു. ക്രിമേഷന് വേണ്ടി ശവപ്പെട്ടി കാറിൽ കയറ്റി കൊണ്ടുപോയി. അന്നേരം വർക്കറിൽ ഒരാൾ കുഴിമാടത്തിൽ മനുഷ്യ തലയുള്ള പാമ്പിനെ കാണുന്നു. പേടിച്ചുപോയ അയാൾ അതിനെ കൊന്നുകളഞ്ഞു. പെട്ടെന്ന് തന്നെ ആകാശം മേഘത്താൽ മൂടി മഴ വന്നു. കൊറിയക്കാരുടെ വിശ്വാസം എന്തെന്നാൽ മഴയുള്ളപ്പോൾ ക്രിമേഷൻ നടത്തിയാൽ അവർ നല്ല സ്ഥലത്ത് പോകില്ല. അതിനാൽ ശവപ്പെട്ടി അന്ന് രാത്രി ഒരു ഹോസ്പിറ്റലിൽ വെക്കാമെന്ന് തീരുമാനിക്കുന്നു. കൊറിയക്കാരുടെ ശവപ്പെട്ടിയിൽ മരിച്ചവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളും വെക്കും. ഈ വുഡൻ ശവപ്പെട്ടി കണ്ട് അതിനകത്തെന്തോ വിലമതിക്കാനാവാത്തത് ഉണ്ടെന്ന് കരുതി ഹോസ്പിറ്റൽ വർക്കർ ശവപ്പെട്ടി തുറന്നു. അതിനകത്ത് നിന്ന് അപ്പൂപ്പന്റെ ആത്മാവ് പുറത്തു ചാടി. പാർക്കിന്റെ അച്ഛനെ ആദ്യം കൊല്ലുന്നു. ശേഷം ഹോട്ടലിൽ താമസിക്കുന്ന പാർക്കിനെ സാങ്ങിന്റെ വോയിസിൽ ഫോൺ ചെയ്ത് ജനൽ തുറപ്പിച്ച് അകത്ത് കയറി പാർക്കിനെയും കൊല്ലുന്നു. ശേഷം ഹോസ്പിറ്റലിൽ കിടക്കുന്ന കുഞ്ഞിനെയും കൊല്ലാൻ പോയി. അതേസമയം ബോങ്ങും റീമയും പൂജകൾ ചെയ്ത് ശവപ്പെട്ടി കത്തിച്ചു കളഞ്ഞു. അങ്ങനെ ആ കുഞ്ഞ് രക്ഷപ്പെടുന്നു. എല്ലാം തീർന്നു എന്ന് വിചാരിക്കുമ്പോഴാണ് കാര്യങ്ങൾ തുടങ്ങുന്നുള്ളൂ എന്ന് മനസ്സിലായത്. ദിവസങ്ങൾക്ക് ശേഷം സാങ്ങിന് കുഴിമാടം തോണ്ടിയ ഒരു വർക്കറുടെ കോൾ വന്ന് സാങ് അയാളെ കാണാൻ പോയി. അയാളുടെ ആരോഗ്യം നല്ല രീതിയിലല്ല. അയാൾക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. എല്ലാം ആ പാമ്പിനെ കൊന്നത് മുതലാണ്. സാങ് ഒറ്റയ്ക്ക് വേഗം ആ കുഴിമാടത്തിൽ പോയി പരിശോധിക്കുന്നു. അവിടെ ആ പാമ്പിന്റെ തല അയാൾ കണ്ടു. കൂടാതെ അവിടമൊക്കെ തോണ്ടി നോക്കിയപ്പോൾ ഞെട്ടിക്കുന്ന മറ്റൊരു കാഴ്ച കണ്ടു. അവിടെ ഇനിയൊരു ശവപ്പെട്ടി കൂടിയുണ്ട്.
സാങ് വേഗം തന്നെ ബോങ്ങിനെയും യോങ്ങിനെയും റീമയെയും വിവരമറിയിച്ചു. അങ്ങനെ അവർ അവിടേക്ക് വരുന്നു.